ലഹരിക്കെതിരെ ജനകീയ കവചം എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് DYFI പള്ളിപ്പുറം സൗത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ഫെസ്റ്റിവൽ 2025 തുടക്കമായി. Flood light county cricket tournament, football tournament, fusion കൈകൊട്ടിക്കളി മത്സരം, കലാ കായിക കൗതുക മത്സരങ്ങൾ എന്നിവയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം DYFI ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ജെയിംസ് ശാമുവേൽ നിർവഹിച്ചു.
DYFI യുവാക്കളുടെ ആകെ ഒരു കായിക ക്ഷമതയെ ശക്തിപ്പെടുത്താനും കായിക രംഗത്തും കലാരംഗത്തും ഒട്ടനവധിയായി വരുന്ന പുരോഗമന ചിന്താഗതിയുടെ ഭാഗമായി അണിചേരുന്ന യുവജന സംഘടന കൂടിയാണ്. നമ്മുടെ നാടിനകത്ത് എല്ലാ ഘട്ടത്തിലും DYFIയുടെ നേതൃത്വത്തിൽ കലാ കായിക മത്സരങ്ങളെ സംഘടിപ്പിച്ച് പുതിയ തലമുറയ്ക്ക് വളരാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ, അവരുടെ കഴിവുകൾ പ്രദർശിക്കാൻ കഴിയുന്ന, പ്രദർശിപ്പിക്കാൻ കഴിയുന്ന ഇടമാക്കി മാറ്റുക എന്നുള്ളതാണ്.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ഡി വി വിമൽ ദേവ് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം കൺവീനർ കെ എസ് അനീഷ് കുമാർ സ്വാഗതവും അങ്കിത് ശശീന്ദ്രൻ നന്ദിയും പറഞ്ഞു. C Shyamkumar, advocate Dinoop Venu, Jismi P R, Harikuttan P R, Roy Vimal, Pradeep K P, Vishnu T S, Sreejith എന്നിവർ പങ്കെടുത്തു. തിരുനെല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. 25-ന് സമാപിക്കും.